ഗൈസ്, ഇപ്പം മഴയൊന്നും അങ്ങനെ ഇല്ല, അതുകൊണ്ട് ഭയങ്കര ചൂട് ഗൈസ്. നമുക്കൊന്ന് നീന്തി ഒന്ന് സ്വിമ്മിംഗ് പൂളിൽ നീന്തിയതിന് ശേഷം നമുക്ക് ഒരു സ്ഥലം വരെ പോകണം. നമുക്ക് നീന്തി കുളിച്ചാൽ ഇത്രയൊക്കെ മതി കുളിച്ചത്. ഇനി ഇതാരാണ് ഫോൺ വിളിക്കണേ? ഒന്ന് എടുത്തു നോക്കട്ടെ ആരാണെന്ന്. എൻ്റെ ഫ്രണ്ടാണ്. ഹലോ, എന്താടാ വിളിച്ചത്?
എടാ, നീ ഷോറൂമിൻ്റെ അതുവരെ വന്ന് വാടാ, വണ്ടി എനിക്ക് പുതിയ വണ്ടി എടുക്കാനാ.
ഓക്കെ ഓക്കെ, ഞാൻ വരാം. നമുക്കൊന്ന് ഡ്രസ്സ് മാറണം. ഡ്രസ്സ് മാറിയിട്ട് അവൻ വണ്ടി ഷോറൂമിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടെ ചെല്ലാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. നമുക്കൊന്ന് ഡ്രസ്സ് മാറാം, വേറെ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാം. നമുക്കൊരു തൊപ്പി വയ്ക്കണം, വെയിലൊക്കെ അല്ലേ, ഒരു തൊപ്പി വയ്ക്കാം. പിന്നെ ഉടുപ്പ്, ഈ ഉടുപ്പ് നമുക്ക് കറുത്ത ഉടുപ്പ് മതി. ഈ കറുത്ത ഉടുപ്പും പിന്നെ ഒരു കറുത്ത പാൻറ്റും കൂടി ഇടാം. അപ്പോൾ ചേരും ഈ ഉടുപ്പും പാൻറ്റും. നമുക്കിനി പോവാം. നമുക്കെൻ്റെ വണ്ടി എടുത്തുകൊണ്ട് വേണം പോകാൻ, ബൈക്കിൽ പോവാം. ഷോറൂമിൽ പോകാൻ കുറച്ച് ദൂരം പോയാൽ മതി. ഷോർട്ട് കട്ട് വഴി കൂടെ പോയാൽ എളുപ്പത്തിലെത്തും. നമുക്കിനി അങ്ങോട്ട് പോവാം. അവൻ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞ്, ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതെന്താണ് ഓട്ടോമാറ്റിക് ഒന്നും വർക്കാവില്ലല്ലോ ഗേറ്റിൻ്റെ. ശരിയാക്കണം ഗേറ്റ്. ഇനി നമുക്കിനി അങ്ങോട്ട് പോവാം, സ്പീഡിനൊന്ന് പോവാം. എന്നാലേ ഇനി അവ അവിടെ കുറേ നേരം കൊണ്ട് കാത്ത് നിൽക്കുകയാണ് ഗൈസ്. നമുക്കിനി അങ്ങോട്ട് സ്പീഡിന് പോവാം. അവനെവിടെയൊന്നും കാണാനില്ലല്ലോ, അവൻ എവിടെ പോയാന്ന് തോന്നുന്നു. ഒന്ന് നമുക്ക് ഇതിൻ്റെ സൈഡിലോട്ടും കൂടി പോയി നോക്കിയിട്ടുണ്ട്. ഇനി അവൻ സൈഡിലായിട്ട് ആരുടെങ്കിലും സംസാരിച്ചുകൊണ്ടായിട്ട് നിൽക്കണമെന്നൊന്ന് നോക്കട്ടെ ഗൈസ്. നമുക്കങ്ങോട്ട് സൈഡിലോട്ട് പോയി നോക്കാം. ആ, അവൻ ഇവിടെ നിൽക്കണേ ഗൈസ്. നമുക്കിനി അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം ഏത് വണ്ടി എടുക്കുന്നതെന്നൊക്കെ. ഏത് ബൈക്കടാ നീ എടുക്കണേ?
ഡ്യൂക്കടാ എടുക്കണത്. നിനക്കറിയാലോ എനിക്ക് ഡ്യൂക്കാണ് ഇഷ്ടമെന്ന്.
ഓക്കേടാ, നമുക്ക് വണ്ടി പോയി നോക്കാം. ഫ്രണ്ട് ആദ്യമായിട്ടാണ് വണ്ടി എടുക്കാൻ പോണത്, അതുകൊണ്ടാണ് എന്നെയും കൂടി വിളിച്ചത്. നീ ഏത് വണ്ടിയാണ് എടുക്കുക? ഡ്യൂക്കല്ലേ എടുക്കണേ? നമുക്ക് നോക്കാം. ഡ്യൂക്ക്, ആ ഡ്യൂക്ക് പർച്ചേസ് ചെയ്യാം നമുക്ക്. അവന് ഡ്യൂക്കാണ് ഭയങ്കര ഇഷ്ടം. പണ്ട് തൊട്ടേ അവൻ ഡ്യൂക്ക് എടുക്കണമെന്നാണ് പറഞ്ഞത്.
എടാ, നീ ഈ വണ്ടി ഒന്ന് ഓട്ടിച്ച് നോക്കിയിട്ട് വാടാ. നീ ഒന്ന് കൊള്ളാമോന്ന് പറ.
നമുക്കൊന്ന് വണ്ടി ഓട്ടിച്ച് നോക്കാം. അവൻ പറഞ്ഞ് വണ്ടി ഒന്ന് ഓട്ടിച്ച് നോക്കാൻ പറഞ്ഞ്. നമുക്കൊന്ന് ഓട്ടിച്ച് കറങ്ങിയിട്ട് വരാം. കൊള്ളാം ഗൈസ്, വണ്ടി കൊള്ളാം. നമുക്കിനി അവൻ്റെ അടുത്ത് പോയി പറയാം അടിപൊളി വണ്ടിയെന്ന്. രണ്ട് റൗണ്ട് ഞാൻ ചുറ്റിയിടാം, അവിടെ ചുറ്റിയിട്ട് വന്നേ.
വണ്ടി കൊള്ളാമോടാ? അടിപൊളി വണ്ടി തന്നെ. ഇഷ്ടപ്പെട്ടോ നിനക്ക്?
ആടാ കൊള്ളാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്.